പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനായ ഫദ്ലുൽ ഹക്ക് ഉമരി ഹദീസുകളുടെ പിൻബലത്തോടെ തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: മാംസം ഭക്ഷിക്കൽ അനുവദനീയമായ മൃഗങ്ങളുടെ മൂത്രവും ചാണകവും ശുദ്ധമാണ്. അതിനാലാണ് ഒട്ടകങ്ങളുടെ മൂത്രം കുടിക്കാൻ സ്വഹാബികൾക്ക് അനുവാദം നൽകിയത്. ഇപ്പൊ മുഹമ്മദ് ഒട്ടകമൂത്രം കുടിക്കാൻ പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഹദീസുകൾ ബുഖാരിയിലും മുസ്ലിമിലുമുള്ളത് ഞാൻ വായിക്കാം. ആദ്യം സ്വഹീഹ് മുസ്ലിമിലുള്ളത്. അനസ് നിവേദനം: ഉക്കിൽ ഗോത്രക്കാരായ 8 പേർ നബിയുടെ അടുക്കൽ വരികയും ഇസ്ലാം സ്വീകരിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മദീനയിലെ താമസം കാരണം അവർക്ക് അസുഖം ബാധിച്ചപ്പോൾ അവർ നബിയോട് പരാതി പറഞ്ഞു. അപ്പോൾ നബി അവരോട് ഒട്ടകങ്ങളുടെ ഇടയന്മാരുടെ കൂടെ പോകാനും അവയുടെ പാലും രോഗം മാറാൻ മൂത്രവും കുടിക്കാൻ സാധിക്കുമോ എന്നും ആരാഞ്ഞു. അവർ അതിന് സമ്മതിക്കുകയും ഇടയന്മാരുടെ കൂടെ പുറപ്പെടുകയും ചെയ്തു. ഒട്ടകങ്ങളുടെ പാലും മൂത്രവും കുടിച്ച് അവർ അവരുടെ ആരോഗ്യം വീണ്ടെടുത്തു.